ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക് ചെമ്പരത്തിത്താളി തേച്ച് കൊടുക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, അതിൻ്റെ വെറൈറ്റിയാണ് ഈ പ്രാവശ്യം. ഇത് ചെമ്പരത്തി നല്ലോണം എടുത്ത് കഴുകിയെടുത്ത് അതിൻ്റെ പൂവും കായും എല്ലാം കൂടെ മിക്സി, പഴയ മിക്സി ഉണ്ടെങ്കിൽ അതിൽ അടിച്ചെടുക്കുക, അതിങ്ങനെ ആക്കുക. എന്നിട്ട് മക്കൾക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കുക. താരം പോവും, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും, മുടി വളരും. ദിവസം തേച്ചാൽ നല്ല മുടി വളർന്നു വരും. ഇങ്ങനെ തേച്ച് കൊടുക്കുക തലയിലേക്ക്, നല്ല തണുപ്പ് കിട്ടും തലയ്ക്ക്. മക്കൾക്ക് എല്ലാവർക്കും. ഈ ചെമ്പരത്തി താളിയാണ്, ഇതിൽ വേറെ കൂട്ടൊന്നും കൂട്ടിയിട്ടില്ല. ചെമ്പരത്തിയുടെ താളി താളി മാത്രം അന്ന് തേക്കുന്നു. ശനി ഞായറുള്ള ദിവസങ്ങളിൽ അതല്ലേ സമയമുള്ളൂ മക്കൾക്കും തലയിൽ തേക്കാൻ. എല്ലാത്ത ദിവസം എല്ലാം സ്കൂളിൽ പോകണ്ടേ. നല്ല തണുപ്പ് കിട്ടും.
നല്ല മണം.
ഇതിനു മുമ്പേ നല്ലൊരു വീഡിയോ ചെയ്തിനു, അത് നിങ്ങൾ കണ്ടു നോക്കുക. അതിൽ കൂട്ടൊക്കെ കൂട്ടിയതാണ്. ഇത് ചെമ്പരത്തി, വെറും ചെമ്പരത്തി താളിയാണ്. മക്കൾക്ക് തേച്ച് കൊടുക്കുക, നല്ല തണുപ്പ് കിട്ടും തലയ്ക്ക്. ഇനി ഫിദാക്കും തേക്കണം അത്ര. ഫിദാക്ക് തേ ഫിദാക്ക് തേച്ച് കൊടുക്കുകയാണ്. ഫിദാക്കും തേക്കുക. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും തേച്ച്, ഞാനും ഇപ്പം തേക്കും, കുളിക്കണം. എല്ലാവർക്കും തേച്ച് കൊടുക്കുക താളി. ആ എന്തേ താളി തേക്കുന്നുണ്ട്, താളി തേക്കുവാണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് തരണം, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ കയറി കണ്ടു നോക്കുക. ഓക്കെ ബൈ എന്ന് പറയാം. ഇതാ ഫാസിൽ അതിന് ലാസ്റ്റ് പറ.
Okay, bye bye. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കെല്ലാം ചെയ്യണേ.